കരുണാമയനായ ഞങ്ങളുടെ നല്ല പിതാവേ, അന്യോന്യം കൂട്ടായ്മയിൽ ജീവിപ്പാൻ കൽപ്പിച്ച നാഥ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് സൂക്ഷിക്കണമേ. മറ്റുള്ളവരുടെ മനസ്സുകളെയും വികാരങ്ങളെയും മുറിപ്പെടുത്തുന്നതായ യാതൊന്നും അവിചാരിതമായോ മനഃപൂർവമായോ സംസാരിക്കുന്നതിൽ നിന്നും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അസഹിഷ്ണുതകളിൽ നിന്നും എല്ലാ പ്രകോപനങ്ങളിൽ നിന്നും മുൻകോപങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. തെറ്റുകൾ മാത്രം കാണുന്ന കണ്ണുകളിൽ നിന്നും വിമർശനത്തിൻ്റെ നാവിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. പെട്ടെന്നുള്ള കോപവും വിരോധ്യം തോന്നുന്നതിലെ വേഗതയിൽ നിന്നും തെറ്റുകൾ മറക്കുന്നതിനുള്ള സാവധാനതയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. നിർബന്ധ ബുദ്ധിക്കാരോ മർക്കടമുഷ്ടിക്കാരോ ആകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വസ്ഥതയിൽ നിന്നും സ്വന്തം കാഴ്ചപ്പാട് മാത്രം കാണുന്നതിൽ നിന്നും ഞങ്ങളെ തിരുത്തണമേ. കർത്താവേ, ഈ ദിനം മുഴുവനും അങ്ങയുടെ സ്നേഹത്താലും തേജസ്സിനാലും ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം.